യെസ്, സൈഫ് സൈലാബുദ്ദീൻ കൂടി ചേരുകയാണ്. സൈഫ്, നേരത്തെ പറഞ്ഞതുപോലെയല്ല, എൽ ഡി എഫിന് കൂടുതൽ പ്രതീക്ഷ നൽകുന്ന പഞ്ചായത്തുകളാണ് ഈ പറയുന്ന പഞ്ചായത്തുകളൊക്കെ. അവർ കഴിഞ്ഞ തവണ ഈ പഞ്ചായത്തുകളുടെ ഭൂരിപക്ഷം കൊണ്ടാണ് അൻവറിന് വിജയിച്ചു കയറാൻ കഴിയുകയും ചെയ്തത്. പക്ഷേ ഇത്തവണ മറ്റ് പഞ്ചായത്ത്, നേരത്തെ നമ്മൾ ആദ്യം പറഞ്ഞ പഞ്ചായത്തുകളിൽ വലിയ ഭൂരിപക്ഷം യു ഡി എഫ് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ അതിനെ മറികടക്കാൻ ഈ പഞ്ചായത്തുകളാണ് എൽ ഡി എഫിനെ സഹായിക്കുക. അങ്ങനെ സഹായിക്കുമെന്ന് എൽ ഡി എഫ് വല്ലാതെ പ്രതീക്ഷിക്കുന്നുണ്ടോ?
അത് നൗഫൽ നൗഫൽ പറഞ്ഞാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ പഞ്ചായത്തുകളിലൂടെ വിജയം ഉറപ്പാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് എൽ ഡി എഫ് ക്യാമ്പിനുള്ളത്. നേരത്തെ സൂചിപ്പിച്ച നാല് തദ്ദേശ സ്ഥാപനങ്ങൾ, ആ തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് എവിടെങ്കിലും കുറച്ച് തിരിച്ചടി ഉണ്ടായാൽ ഇപ്പോൾ അവസാന റൗണ്ടിലേക്ക് എണ്ണാൻ വരുന്ന ഈ നാല് പഞ്ചായത്തുകൾ കൊണ്ട് അത് കവർ ചെയ്യാൻ കഴിയുന്ന തരത്തിലുള്ള ഭൂരിപക്ഷം നേടിയെടുക്കാൻ കഴിയുമെന്ന് എൽ ഡി എഫ് ക്യാമ്പ് വലിയ പ്രതീക്ഷ പങ്കുവെക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അമരമ്പലം പഞ്ചായത്താണ്. അമരമ്പലം പഞ്ചായത്തിൽ മികച്ച ഇടപെടൽ നടത്താൻ ആ പാർട്ടിയുടെ സംഘടനാ സംവിധാനം ആകെ ചലിപ്പിച്ചുകൊണ്ട് പാർട്ടി കോട്ടയായി കണക്കാക്കപ്പെടുന്ന ആ സ്ഥലത്ത് ഏതാണ്ട് ഒരു ആയിരത്തി അറുന്നൂറ് വോട്ടിന്റെ ലീഡ് നേടിയെടുക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ എൽ ഡി എഫ് ക്യാമ്പ് പങ്കുവെക്കുകയാണ്. പിന്നീടുള്ളത് ആ കരുളായിയാണ്. കരുളായിലും വലിയ പ്രതീക്ഷയാണ് എൽ ഡി എഫ് ക്യാമ്പ് പങ്കുവെക്കുന്നത്. കരുളായിൽ നിന്ന് ഏതാണ്ട് ഒരു ആയിരത്തി എണ്ണൂറോളം ആ വോട്ട് വോട്ടിന്റെ ലീഡ് നേടിയെടുക്കാൻ കഴിയുമെന്ന കണക്ക് കൂട്ടൽ ഉണ്ട്. അത് ബൂത്ത് വൈസുള്ള കണക്കുകൾ പരിശോധിച്ച ശേഷം അവർ നൽകിയ കണക്കിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ പോലും ആയിരത്തി എണ്ണൂറോളം വോട്ട് ലീഡ് നേടിയെടുക്കാൻ കഴിയുമെന്നവർ കണക്ക് കൂട്ടുന്നുണ്ട്. നേരത്തെ പോത്തുകല്ലിനെ കുറിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതാണ്. പക്ഷേ പോത്തുകല്ലിൽ ഉള്ള പ്രധാനപ്പെട്ട കാര്യം, അവർക്ക് പാർട്ടി കണക്കിന് അപ്പുറത്തേക്ക് പോയി സ്വരാജിന്റെ വ്യക്തിപരമായ ബന്ധങ്ങൾ കൊണ്ടുണ്ടാകുന്ന വോട്ട് കൂടിയുണ്ട്. ഏതാണ്ട് രണ്ടായിരത്തിന് മുകളിലുള്ള ലീഡ് പോത്തുകല്ലിൽ നിന്ന് അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. പോത്തുകൽ സ്വരാജിന്റെ ജന്മസ്ഥലമായതുകൊണ്ട് അവിടെ നിന്ന് മികച്ച ലീഡുണ്ടാകും എന്ന കണക്കുകൂട്ടലാണ് ഉള്ളത്. പിന്നീടുള്ളത് എടക്കരയാണ്. എടക്കര എന്ന് പറയുന്നത് ചിലപ്പോൾ കുറച്ച് ക്ഷീണമുണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്ന് സി പി എം കേന്ദ്രങ്ങൾ കരുതുന്ന സ്ഥലമാണ്. അങ്ങനെ ക്ഷീണമുണ്ടാക്കിയാലും ഈക്വൽ ഈക്വൽ നിൽക്കും, എൽ ഡി എഫും യു ഡി എഫും സമാസമം നിൽക്കും. അതിനപ്പുറത്തേക്ക് പോയി വലിയ ലീഡ് യു ഡി എഫിന് നേടിയെടുക്കാൻ അവിടെ കഴിയില്ല. അമ്മാതിരിയുള്ള പ്രവർത്തനങ്ങൾ അവിടെ നടത്തിയിട്ടുണ്ടെന്ന് എൽ ഡി എഫ് ക്യാമ്പ് പങ്കുവെക്കുന്നുണ്ട്. അതായത് നേരത്തെ പറഞ്ഞ നാല് തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് എന്തെങ്കിലും തരത്തിൽ ചെറിയ ഒന്നോ രണ്ടോ സ്ഥലങ്ങളിൽ നിന്ന് ചെറിയ തിരിച്ചടി ഉണ്ടായാൽ ഈ നാല് പഞ്ചായത്ത് കൊണ്ട് അതിന് മറികടക്കാമെന്ന പ്രതീക്ഷ ആണ് എൽ ഡി എഫ് ക്യാമ്പിനുള്ളത്.
യെസ്, മറികടക്കാമെന്നാണ് എൽ ഡി എഫ് പ്രതീക്ഷിക്കുന്നത്.